Palakkad ബിജെപിക്കുള്ളിലെ കലഹമാണ് ഇന്ന് ഔട്ട് ഓഫ് ഫോക്കസിൽ നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അവിടെ ജില്ലാ പ്രസിഡന്റായി യുവമോർച്ച നേതാവ് പ്രശാന്ത് ശിവനെ തെരഞ്ഞെടുത്തതിനെതിരെയാണ് വിമത നീക്കം, വിമത ശബ്ദം ശക്തമായത്. ഇന്നലെ ദേശീയ കൗൺസിൽ അംഗം n shivarajan ഉൾപ്പെടെ 7 കൗൺസിലർമാരാണ് രാജിഭീഷണി മുഴക്കിയത്. അതിന് പിന്നാലെ അവർ യോഗം ചേരുകയും ചില കാര്യങ്ങൾ തീരുമാനിക്കുകയും നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. 7 കൗൺസിലർമാർ രാജിവെക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്ദീപ് വാര്യരുടെ, നേരത്തെ ബിജെപി നേതാവും ഇപ്പോൾ കോൺഗ്രസ് നേതാവുമായ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ കോൺഗ്രസിലേക്ക് ഇവരെ എത്തിക്കാനുള്ള ചില ചരടുവലികളുമൊക്കെ ശക്തമായിരുന്നു. അപ്പോൾ വലിയൊരു പ്രതിരോധമുണ്ടായപ്പോൾ തന്നെയാണ് ഇന്നിപ്പോൾ വിഷയത്തിൽ RSS ഇടപെട്ടിരിക്കുകയാണ്. അവർ ഈ കൗൺസിലർമാരുമായി സംസാരിച്ച് അവരെ അനുനയിപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴും ചിലർക്ക് അതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിനിടയിലാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K Surendran അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ല എന്നറിയിച്ചുകൊണ്ട് ദേശീയ നേതൃത്വത്തിന് കത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ സുരേന്ദ്രൻ തന്നെ തുടരണം എന്നൊരു തീരുമാനത്തിലും നിലപാടിലും തന്നെയാണ് ദേശീയ നേതൃത്വം ഉള്ളത് എന്നാണ് അറിയുന്നത്. ഇനി സുരേന്ദ്രൻ മാറുകയാണെങ്കിൽ അവിടെ ആ സ്ഥാനത്തേക്ക് വരാനായി മറ്റു ചിലരും ബിജെപിക്കുള്ളിൽ കച്ചകെട്ടി കച്ചമുറുക്കിയിരിപ്പുണ്ട് എന്നതാണ് ശ്രദ്ധേയം. അജിംസ്, എന്താണ് ഈ ബിജെപിക്കുള്ളിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള കലഹത്തിന്റെ ഒരു മൂല കാരണം?
ഇത് രണ്ടും രണ്ട് വിഷയമാണല്ലോ.
അതെ,
പാലക്കാട് നടക്കുന്ന വിഷയവും അതുപോലെ സുരേന്ദ്രനെതിരായ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് അകത്തുള്ള പ്രശ്നവും രണ്ടും രണ്ട് വ്യത്യസ്ത സംഭവങ്ങളാണ്. പാലക്കാട്ടെ പ്രശ്നം, ഈ സി കൃഷ്ണകുമാറിനെ കുറിച്ച് പണ്ട് സന്ദീപ് വാര്യർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, പാൽ സൊസൈറ്റി മുതൽ പാർലമെൻറ്റ് വരെ ഒരേ ഒരാൾ തന്നെ മത്സരിക്കുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അപ്രമാദിത്വം, സി കൃഷ്ണകുമാറിൻ്റെ അപ്രമാദിത്വത്തിനെതിരെ ഒരു വിഭാഗം ആളുകൾക്കുണ്ടാകുന്ന സ്വാഭാവികമായ അസംതൃപ്തിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിപ്പോൾ പരിഹരിക്കപ്പെട്ടു എന്ന് വെച്ചാൽ പരിഹരിക്കപ്പെട്ടിട്ടില്ല. താൽക്കാലികമായി അത് അടക്കി നിർത്താൻ RSSന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കലഹമുണ്ടാക്കിയ ആളുകളൊക്കെ കോർ സംഘപരിവാർ ആളുകളാണ്, RSSലൂടെ വളർന്നു വന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ ശിവരാജനാണെങ്കിലും ഇപ്പോൾ ചെയർപേഴ്സൺ എന്താണ് അവരുടെ ശ്യാമള ശശിധരൻ, അവരൊക്കെയും അടിയുറച്ച BJPക്കാരാണ്.
ചെയർപേഴ്സൺ. അതെ അതെ അതെ.
അവർക്ക് പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിലേക്ക് പോകുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ ആ പ്രശ്നം താൽക്കാലികമായി കെട്ടടങ്ങിയിട്ടില്ലെങ്കിലും അവിടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള നാണം കെട്ട തോൽവി, ആ തോൽവി യഥാർത്ഥത്തിൽ BJPക്ക് പാലക്കാട്ടുണ്ടായിരുന്ന ആത്മവിശ്വാസത്തെ കുറച്ച് കളഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഈ കലഹത്തിനുള്ള ഒന്നാമത്തെ കാരണം. ആളുകൾ കൊഴിഞ്ഞു പോകും, വോട്ടർമാർ കൊഴിഞ്ഞു പോകുന്ന പോലെ തന്നെ നേതാക്കളും പ്രവർത്തകരും കൊഴിഞ്ഞു പോകുന്നൊരു ഭയം അവർക്കിടയിലുണ്ട്. ഈ കൗൺസിലർമാർ എത്രയോ നാളായിട്ട് വിമത ഭീഷണി മുഴക്കുന്ന ഒരാളുമാണ്. അവിടെ ഇനിയും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാനാണ് സാധ്യത. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഈ കൃഷ്ണകുമാറിനെ സംസ്ഥാന നേതൃത്വം വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹത്തെ മാത്രം നേതാവാക്കി ഉയർത്തുന്നു എന്നൊക്കെയാണ് ആക്ഷേപം. കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് കൃഷ്ണകുമാർ വളരെ ലളിതമായ പശ്ചാത്തലത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഉയർന്നു വന്നൊരു നേതാവാണ്.
പിന്നെ ബിജെപിയെ സംബന്ധിച്ച് പാലക്കാട്ടെ ബിജെപിക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ് കൂടിയാണ്. പല നേതാക്കന്മാർക്കും അതൊരു ബിസിനസ്സാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ സാമ്പത്തികമായി ഉണ്ടാകുന്ന വളർച്ചയിൽ ഉണ്ടാകുന്ന അസൂയയും ഒക്കെ ഇതിൻ്റെ കാരണമാകാം, ഈ കലഹത്തിൻ്റെ കാരണമായേക്കാം. അതേസമയം സുരേന്ദ്രൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സുരേന്ദ്രനെതിരെ ഈ കെ സുരേന്ദ്രൻ പ്രസിഡൻ്റാവുന്ന സാഹചര്യം നമുക്കറിയാം. ശബരിമല പ്രക്ഷോഭത്തെ തുടർന്ന് ശബരിമല പ്രക്ഷോഭത്തിൻ്റെ കുന്തമുന എന്ന അർത്ഥത്തിലാണ് ബിജെപി അദ്ദേഹത്തെ പ്രസിഡൻ്റാകുന്നത്. ഒരുപക്ഷെ മുൻ പ്രസിഡന്റുമാരേക്കാൾ കൂടുതൽ കാലം അദ്ദേഹം കാലാവധി ആ പൊസിഷനിലിരുന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, കേന്ദ്ര നേതൃത്വത്തിന് കെ സുരേന്ദ്രനെ കുറിച്ച് പൂർണ്ണ തൃപ്തിയാണ്. പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കർ പലപ്പോഴും പറയാറുണ്ട്, സുരേന്ദ്രനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു കാരണം, ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റുമാർ, ഇപ്പോൾ സുരേന്ദ്രൻ വിരുദ്ധ വിഭാഗത്തിലെ കുറേ നേതാക്കളുണ്ടല്ലോ, ഇപ്പോൾ MT Ramesh, Krishnadas, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉള്ളതിനേക്കാൾ ഒരു കുതിച്ചുചാട്ടം ബിജെപിക്ക് വോട്ട് ഷെയറിൽ ഉണ്ടായിട്ടുള്ളത് ഈ മോദി വന്ന 2014 ശേഷമാണ്. ആ സമയത്തെ പ്രസിഡന്റുമാർ എന്ന് പറഞ്ഞാൽ കുമ്മനമുണ്ട്, PS ശ്രീധരൻപിള്ളയുണ്ട്, അങ്ങനെ പലരും മാറി മാറി വന്നിരുന്നു. പക്ഷെ അവർക്കാർക്കും ഒരു കുതിപ്പ് ബിജെപി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വോട്ട് ഷെയർ കൂടിയെന്നല്ലാതെ ഒരു കുതിപ്പ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സുരേന്ദ്രൻ അങ്ങനെ കഴിഞ്ഞു എന്ന് വെച്ചാൽ സുരേന്ദ്രൻ അത് കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ സുരേന്ദ്രൻ വേറെ ചില സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് കേരളത്തിലെ ബിജെപിയുടെ ലാസ്റ്റ് ബസ് എന്ന് ബിജെപി കരുതുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വോട്ട് നേടാതെ ബിജെപിക്ക് ഒരു തരത്തിലുള്ള സാധ്യതയും കേരളത്തിലില്ല എന്നവർക്ക് നന്നായിട്ട് അറിയാം. ഇനിയിപ്പോൾ എത്ര വോട്ട് പെർസെൻറ്റേജ് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാലും ജയിക്കാൻ ആവശ്യമായ വോട്ട് കിട്ടണമെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ വേണം. അപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായി ഉള്ള ലൈസണിങ്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്, പലതരത്തിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ വർഗീയത പ്രചരിപ്പിക്കുക എന്നാണ് അതിനർത്ഥം. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള പണിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് 2020 മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയം മുതൽ ഈ ഒരു 5 വർഷമായിട്ട് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നത് ഈ രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള മാർഗങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിനുള്ള മാർഗം മുനമ്പം വിഷയവുമാണ്. അപ്പോൾ ആ ടാസ്ക്കാണ് സുരേന്ദ്രനെ പാർട്ടി കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ചിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട് എന്ന് ബിജെപി കേന്ദ്ര നേതൃത്വം തോന്നുന്നതുകൊണ്ടാണ് സുരേന്ദ്രനെ ഇനിയും മാറ്റാത്തത്. അല്ലെങ്കിൽ സുരേന്ദ്രനെ മാറ്റണം എന്ന് എതിർ വിഭാഗം പാർട്ടിക്ക് അത് ധാരാളമായി അഭിപ്രായപ്പെടുമ്പോഴും കേന്ദ്ര നേതൃത്വം അതോടൊപ്പം നിൽക്കുന്നത് സുരേന്ദ്രനെ ഏൽപ്പിച്ച പണി സുരേന്ദ്രൻ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് തൽക്കാലം സുരേന്ദ്രനെ മാറ്റിയേക്കില്ല എന്നാണ്. കാരണം ഈ ഒരു പരീക്ഷണത്തിൻ്റെ ഫലം കൂടി, റിസൾട്ട് കൂടി അറിഞ്ഞതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഒരു നേതൃമാറ്റം സുരേന്ദ്രൻ്റെ കാര്യത്തിലുണ്ടാവും. അതർവൈസ് സുരേന്ദ്രൻ തുടരുക തന്നെ ചെയ്യും. പക്ഷേ ഇത് രണ്ടും ഒരേ വിഷയങ്ങളല്ല. പാലക്കാട്ടെ വിഷയം മറ്റൊരു വിഷയമാണ്, പക്ഷേ ഈ കൃഷ്ണകുമാറിനെ സുരേന്ദ്രനും സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവമാണ്. അപ്പോൾ അത്തരത്തിൽ ഇത് പരസ്പരം റിലേറ്റഡ് ആയിരിക്കും. പക്ഷേ രണ്ടും രണ്ട് വിഷയം തന്നെയാണ്.
യെസ് റാവു, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിനുമുമ്പ് വലിയൊരു പൊട്ടിത്തെറി ഇനിയും ബിജെപിയിൽ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, കേരളത്തിലെ മറ്റ് പല പാർട്ടികളെയും പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മറ്റ് പല പാർട്ടികൾക്കും അതീതമായി വലിയ തോതിലുള്ള ഭിന്നതയുള്ള പാർട്ടിയാണ് ബിജെപി. നമുക്കറിയാം. അവർക്ക് കേരളത്തിൽ അധികാരമില്ല, അവർക്കാകെയുള്ള ഒറ്റ MP മാത്രമാണ്, ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ഭരണം എന്നിരിക്കെ തന്നെയും അധികാരത്തിന് വേണ്ടിയുള്ള വലിയ വടംവലി നടക്കുന്ന ഒന്ന്. നമ്മുടെ പ്രത്യയശാസ്ത്രത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ എന്താ പറയുന്നത് ഭാരത പൈതൃകത്തെ വീണ്ടെടുക്കാൻ നമ്മൾ എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ അവർ പുറത്ത് പ്രസംഗിക്കുമെങ്കിലും അകത്ത് ഭയങ്കരമായ ഇൻഫൈറ്റുള്ള പാർട്ടിയാണ് ബിജെപി. നമ്മളെപ്പോഴും കാണുന്നതാണ്. അതിന് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട പദവിയിൽ അവരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പലതരത്തിലുള്ള താല്പര്യങ്ങൾ വന്നു കൂടുകയായി, പലതരത്തിലുള്ള നേട്ടങ്ങൾ വരികയായി, അതേ ചൊല്ലിയുള്ള അസൂയയും തർക്കങ്ങളും വരികയായി. ഇതൊക്കെ ഘടകമാണ്. അപ്പോൾ ഇത് പാലക്കാട് നമ്മൾ കാണുന്നു. പാലക്കാട് അവർക്ക് ഏറ്റവും ശക്തി സ്വാധീനമുള്ള ശക്തി ദുർഗമായിട്ടുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്. അവിടെ നിന്ന് ഒരു പ്രധാനപ്പെട്ട നേതാക്കൾ, ഒരു മുനിസിപ്പാലിറ്റിയിലെ ഒരു നഗരസഭയിലെ കൗൺസിലർമാർ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്നീട് ദേശീയ നേതൃത്വത്തിൻ്റേതെന്ന് വ്യാഖ്യാനിക്കപ്പെട്ട ഒരു തീരുമാനത്തെ പരസ്യമായി വെല്ലുവിളിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറയുന്നത് ആ പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന വലിയ ഒരു ആഭ്യന്തര പ്രശ്നത്തിൻ്റെ ആഴം എത്രയാണെന്ന് വ്യക്തമാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നിപ്പോൾ സുരേന്ദ്രൻ പറയുന്നു, ദേശീയ നേതൃത്വം പറഞ്ഞ കാര്യം ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നു, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു, RSS മുന്നിൽ വന്നിറങ്ങിയിരിക്കുന്നു, RSS സംസാരിച്ചെല്ലാം തീർത്തു, ഇപ്പോൾ എല്ലാം സമാധാനമായി, എല്ലാം കോംപ്രമൈസായി, ഞങ്ങൾ ഐക്യത്തിൽ പോവുകയാണ്. അത് വെറുതെയാണ്. അങ്ങനെ ഒരു ഐക്യം ഉണ്ടാക്കാൻ ആ പാർട്ടിക്ക് പറ്റിയിട്ടില്ല, പറ്റുകയുമില്ല. കാരണം എന്താണ്? RSSൻ്റെ നേതാക്കൾ ഇറങ്ങി വന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നം, അതായത് ഒരു ഓപ്പൺ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ നിന്ന് അവർ വിഡ്രോ ചെയ്തു, അത്രയേ ഉള്ളൂ. ഈ ജില്ലാ പ്രസിഡന്റിനെ തീരുമാനിച്ച തീരുമാനത്തെ അവർ എല്ലാവരും ഏകകണ്ഠമായി എടുത്തിട്ടില്ല എന്നതുകൊണ്ടാണ് ജില്ലാ പ്രസിഡന്റ് അവരോധിതനാകുന്ന അദ്ദേഹം വലിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പറഞ്ഞ ആ ചടങ്ങിലേക്ക് ഈ തീരുമാനത്തെ എതിർത്ത് ആരും വന്നില്ല. RSSൻ്റെ ശക്തി കാണിച്ച് പേടിപ്പിക്കുകയോ RSS മഹത്തായ ഹിന്ദുത്വ താല്പര്യത്തെ മുൻനിർത്തി അവരെ പ്രചോദിപ്പിക്കുകയോ ഒക്കെ ചെയ്ത് കാണും. പക്ഷേ അവർ ഈ പരിപാടിക്ക് വന്നില്ല. എന്ന് വെച്ചാൽ ശരിയാണ്, ഞങ്ങൾക്ക് ഈ സംഘ പ്രത്യയശാസ്ത്രത്തോട് അടുപ്പമുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ സന്ദീപ് വാര്യരെ പോലെ ഇറങ്ങിപ്പോകുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് ഈ തീരുമാനത്തോട് ഒരു യോജിപ്പുമില്ല. അത് നിങ്ങളേത് ദേശീയ നേതൃത്വത്തിൻ്റെ കാര്യം പറഞ്ഞാലും കൊള്ളാം, നിങ്ങളേത് കെ സുരേന്ദ്രൻ്റെ സമ്മർദ്ദതന്ത്രത്തിൻ്റെ കാര്യമായാലും കൊള്ളാം, ഞങ്ങൾക്ക് യോജിപ്പില്ലെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ആ പാർട്ടി നേരിടുന്ന ക്രൈസിസ് ഈ ജില്ലാ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന പോലെ 14 ജില്ലകളിലെ BJPക്ക് 10-30 ജില്ലയുണ്ട്, RSSനൊക്കെ അങ്ങനെയാണ്.
30 പ്രസിഡന്റുമാരാണ്.
അപ്പോൾ അത്രയും ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിനകത്താണ് നഗരസഭ വരുന്നത്, പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ മേജർ ഭാഗങ്ങൾ വരുന്നത് അതിനകത്താണ്. അപ്പോൾ ആ പ്രാധാന്യം അതിനുണ്ട്. അപ്പോൾ പാലക്കാട് അവർ വിചാരിക്കുന്ന അവർക്ക് ജയിക്കാൻ കഴിയുന്ന, ഇനി സമീപ ഭാവിയിൽ വിജയിക്കാൻ കഴിയുന്ന അവർ മാർക്ക് ചെയ്തിരിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ്.
എ ക്ലാസ് മണ്ഡലമായി കാണുന്നതാണ്.
യെസ്. അപ്പോൾ അവിടെ ജയിക്കുന്നതിന് നമുക്ക് എന്താ വേണ്ടതെന്നാണ്? എന്നാൽ പ്രധാനം ഐക്യമാണ് പ്രധാനം. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അവർ അപമാനകരമാം വിധം പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം എന്തായിരുന്നു? അവർക്കിടയിൽ ഐക്യം ഉണ്ടായില്ല എന്നത് പ്രധാന സംഗതിയാണ്. ആ തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും അല്ലാതെ കണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ശരിയാ മത്സരിച്ച കെ സുരേന്ദ്രൻ്റെ ഒപ്പം കൂടെ വിസിബിളായി കെ സുരേന്ദ്രൻ്റെ കൂടെ നിൽക്കുന്ന ഓമനക്കുട്ടനെ പോലുള്ള നേതാക്കൾ, അപ്പുറത്ത് നിൽക്കുന്ന സ്മിതേഷ്, ഇവർ മത്സരിക്കുന്നു, അവർക്ക് കൂടുതൽ വോട്ട് കിട്ടുന്നു, അതിനിടയിലൂടെ വേറൊരാളെ കൊണ്ടുവന്ന് കെട്ടിയിറക്കുന്നു. അങ്ങനെ ഇറക്കിയാൽ ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കെല്ലാം അതീതനായി പുതിയ തലമുറയെല്ലാം സ്വീകരിക്കപ്പെടുന്നത്. ഇപ്പോൾ പാലക്കാട് എന്ന് പറഞ്ഞ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള യുവ നേതാക്കൾ വന്ന് കാടിളക്കി വലിയ സ്വീകാര്യത ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഈ ജിമ്മിലൊക്കെ പോകുന്ന ഒരു മോഡേൺ ആയിട്ടുള്ള പുതിയ ഒരു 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 ഔട്ട്ഫിറ്റുള്ള ഒരു കക്ഷിയെ അവതരിപ്പിക്കുക വഴി ബിജെപിക്കകത്ത് ഈ പഴയ താപ്പാനകളെയൊക്കെ മാറ്റി ഞങ്ങളൊരു പുതിയ ഫേസ് കൊണ്ടുവരികയാണ്, ഞങ്ങൾക്ക് പുതിയ ചെറുപ്പക്കാരെ എന്താ പറയുന്നത് പരമാവധി അഡ്രസ്സ് ചെയ്യാനാണ് ഉദ്ദേശം എന്നൊക്കെ പറയാനാണ് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. പക്ഷേ കൊണ്ടുവരുമ്പോഴും അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയും നടപ്പിലാക്കുന്നതിന് പാർട്ടി മെക്കാനിസം വേണം. ആ പാർട്ടി മെക്കാനിസം പൂർണ്ണമായും ബിജെപിയുടെ കയ്യിലില്ല എന്നാണ് പാലക്കാട് വീണ്ടും വിളിച്ചു പറയുന്നത്. എന്താണ് കേരള ബിജെപിയിലെ വിഭാഗീയത, അതിൻ്റെ ആഴം എത്രയാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയാൽ മതി. അതുകൊണ്ട് RSS ഇടപെട്ടുകൊണ്ടെല്ലാം പരിഹരിക്കപ്പെടുന്നു. ശരിയാണ്, ശബ്ദവും ഒച്ചയൊക്കെ അടങ്ങി. പക്ഷേ അടിസ്ഥാനപരമായ പ്രശ്നം മഞ്ഞുമലയുടെ ഏറ്റവും വലിയ ഭാഗം ഇപ്പോഴും അതിനകത്ത് തന്നെ കിടക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇനിയും പാലക്കാടിൻ്റെ പേരിൽ ബിജെപി വേർക്കേണ്ടി വരും.
യെസ്, എന്തായാലും RSS ഇടപെടലിൽ തൽക്കാലത്തേക്ക് പാലക്കാട് ആളിക്കത്തിയ ആ തീ ഒന്ന് അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെ ചെറുതായി പുകയുന്നുണ്ട്. അത് പുകഞ്ഞ് പുകഞ്ഞ് ഇനി വീണ്ടും എപ്പോഴാണ് കത്തുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.